അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ
Hi all, welcome back to my channel. Praveen Pranav എന്ന് പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിലുണ്ടായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് ഇതുവരെയും വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവർക്കിടയിലുള്ള പ്രശ്നം കറക്റ്റായിട്ട് അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് ചുരുക്കി പറയാം. മൂന്നാഴ്ച വരെ ഇവരുടെയൊക്കെ വീഡിയോ കാണുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും നല്ല സന്തോഷപൂർണ്ണമായിട്ടുള്ള നല്ലൊരു കുടുംബം. കാരണം അച്ഛനും മക്കളും അതുപോലെ തന്നെ മരുമക്കളൊക്കെ ആയിട്ട് നല്ല സന്തോഷപൂർണ്ണമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളി കുടുംബം. അങ്ങനെ തന്നെ നമ്മളെപ്പോലുള്ളവർ കാണുമ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാന്ന് തോന്നുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രവീൺ എന്ന് പറയുന്ന മൂത്ത മകന്റെ ഭാര്യ മൃദുല ഗർഭിണിയാവുന്നത്. അപ്പൊ അതിനെ തുടർന്ന് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും അച്ഛനെയോ അമ്മയെയോ അതുപോലെ തന്നെ പ്രണവ് എന്ന് പറയുന്ന കൊച്ചു പ്രവീണിന്റെ സഹോദരൻ, അപ്പൊ അവനെയൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനെ തുടർന്ന് തന്നെ കുറെ ആളുകൾ വീഡിയോന്റെ താഴെ വന്നിട്ട് തന്നെ കമന്റായിട്ട് ചോദിക്കാൻ വേണ്ടി തുടങ്ങി, അവരെവിടെ പോയി, എന്ത് പറ്റി, തമ്മിലടിച്ച് പിരിഞ്ഞു, അവരിപ്പില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും പ്രവീണ് ഒരു വീഡിയോയുമായിട്ട് വന്നു. ആ വീഡിയോയിൽ അവര് അവിടെ എന്താ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ ആൾക്കാരും അതിനെതിരെ കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ ഈ സഹോദരനായിട്ടുള്ള കൊച്ചുവിനൊക്കെ എതിരായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അതിലത്രയും ഇമോഷണൽ ആയിട്ട് അവർ പറയുന്നുണ്ട്. കാരണം നമുക്ക് അഡ്രസ്സ് ഇല്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ കുട്ടിക്ക് അഡ്രസ്സ് ഇല്ല, ആ ഒരു രീതിയിലൊക്കെയാണ് ഓരോ കാര്യങ്ങളും അവർ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അച്ഛനും അമ്മക്കൊക്കെ പൊങ്കാലയായിട്ടുള്ളത് അമ്മയാണ് ഇതിന് കാരണം, അമ്മ മോശമായിട്ട് അമ്മയം പോരൊക്കെ എടുത്തു തുടങ്ങി. അപ്പൊ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഈ അച്ഛനും അമ്മയ്ക്കും ഈ സഹോദരനും തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരേണ്ടി വന്നു. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും ഇതിനെ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ റീൽസിലൊക്കെ കാണുന്ന ആൾക്കാരുടെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, ഒരിക്കലും അതല്ല റിയൽ ലൈഫിൽ എന്നുള്ളത് മനസ്സിലാക്കുന്ന രീതിക്കാണ് ഇപ്പോൾ പലതരത്തിലുള്ള യൂട്യൂബർമാരുടെയും ലൈഫ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വീഡിയോയിൽ വന്ന് പറയണമെന്ന് വിചാരിച്ചു, ഇതിനെതിരെ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവൻ അത് ഇടും എന്നവൻ പറഞ്ഞു.
പ്രവീണ് കൊടുത്തേക്കുന്ന ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ടല്ലോ, അതിൽ അവർ പറയുന്നുണ്ട്, ഇമോഷണൽ ആയിട്ട് തന്നെയാണ് പറയുന്നത്, നമ്മളെ കുട്ടിക്ക് അഡ്രസ്സ് ഇല്ല, നമ്മൾ അഡ്രസ്സ് ഇല്ലാത്തവരായി മാറി എന്നൊക്കെ.
ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഇവർ ഈ ഒരു പോർഷൻസ് സഹോദരൻ അയച്ചു കൊടുത്തപ്പം അവർ പറയുന്നുണ്ട്, അമ്മയായാലും സഹോദരനായാലും പറയുന്നുണ്ട്, ആ ഒരു പോർഷൻസ് കട്ട് ചെയ്തിട്ട് മാറ്റണം എന്നുള്ളത്. അതൊരു വൻ വിവാദമായി പോവും. പക്ഷേ ഈ സഹോദരൻ പ്രവീണ് അതനുസരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പറഞ്ഞ പോലെ തന്നെ അതൊരു വിവാദമായി മാറി. അത് ഇവരെ സ്നേഹിക്കുന്ന അല്ലെ ഇവരുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായി. നമ്മൾ ഈ കുടുംബത്തിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക് ആക്കി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടുന്ന നിലയിലായിരിക്കില്ല പല കാര്യങ്ങളുണ്ടാവുക. അത് കുടുംബത്തിലെ ഓരോരുത്തരെയും ബാധിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇതില് ഇവർ പറഞ്ഞേക്കുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എഴുതാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട് നമുക്കെന്നുള്ളത്. അപ്പൊ അത് കേൾക്കുന്നവരെപ്പോ ആയിക്കഴിഞ്ഞാലും ഈ ഒരു വീട്ടുകാരെ തന്നെയാണ് കുറ്റം പറയുക. അതെന്താ അങ്ങനെ എന്നുള്ള രീതിക്ക് ചോദിക്കുമല്ലേ, അഡ്രസ്സിന് വേണ്ടിയിട്ട് എന്താ ഇത്ര പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഈ അമ്മക്കായി കഴിഞ്ഞാലും വീട്ടുകാർക്കായി കഴിഞ്ഞാലും അതൊരു പൊങ്കാല തന്നെയായിരിക്കും. അത് തന്നെ നടന്നിട്ടുള്ളത്. പക്ഷെ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇവര് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും തെറ്റാണെന്നുള്ള രീതിയിലാണ് അമ്മ പറയുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
പക്ഷെ അവൻ അഡ്രസ്സും കാര്യമെല്ലാം എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പ് അവള് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിനു ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്റെ ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവന്റെ പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ്, അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
ഇപ്പൊ ഇതിൽ അമ്മ പറയുന്നുണ്ട് അഡ്രസ്സിന്റെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർ പറഞ്ഞത് സത്യമാണെന്നുണ്ടെങ്കിൽ പ്രവീണ് ഇത് ചെയ്തേക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം സഹോദരനെയും അമ്മയെയും അച്ഛനെയും ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് മോശക്കാരാക്കാൻ വേണ്ടി ചെയ്തതാണോ? അങ്ങനെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇനി അതിനു വേണ്ടി ചെയ്തതല്ലെങ്കിൽ പോലും അങ്ങനെയാണ് ആയിട്ടുള്ളത്.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക.
നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങളപ്പോ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല.
ഇപ്പോൾ ജ്യേഷ്ഠൻ ചെയ്ത വീഡിയോക്ക് ഇവർക്ക് റിപ്ലൈ കൊടുക്കേണ്ട അവസ്ഥയാണ്, ഈ സഹോദരനും അമ്മയ്ക്കും അച്ഛനും. പ്രത്യേകിച്ച് അവർ കരയുന്നുണ്ട്, ആ അമ്മ കരയുന്നുണ്ട്. കാരണം ഇവൻ പറഞ്ഞേക്കുന്നത് ഇല്ലാത്ത വിഷയമാണെന്നാണ്, അല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നമാണെന്നുള്ളതാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആളുകളുടെ മുന്നിൽ ഇവരെ നെഗറ്റീവായിട്ടൊന്ന് കാണിച്ചിട്ട് എന്താണ് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ബാക്കിയുള്ളവർ അത് കണ്ട് ചിരിക്കുമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കണ്ട് രസിക്കുമെന്നേ ഉള്ളൂ. നമ്മൾ വ്യൂവേഴ്സ് അത് കാണുമ്പോൾ ഒന്ന് ഞെട്ടിപ്പോകും. കാരണം അവർ അത്രക്കും നല്ല ഐക്യത്തോടു കൂടി കഴിയുന്ന കുടുംബമാണ്. നമ്മളിപ്പോൾ റിയൽ ലൈഫിൽ കാണുന്ന ഒന്നുമല്ല റിയൽ ലൈഫ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇതുപോലുള്ള വീഡിയോസുകൾ. ഇപ്പൊ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇവർ ചെയ്തേക്കുന്ന ഈ ഒരു വീഡിയോ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഏട്ടൻ വരും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് നീണ്ടു പോവുകയുള്ളൂ. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ കുടുംബജീവിതത്തിൽ സർവ്വസാധാരണമാണ്. അത് പരസ്പരം പറഞ്ഞ് തീർക്കുക, ആരുടെ ഭാഗത്താ തെറ്റ് നോക്കിയിട്ട് അത് പറഞ്ഞ് തീർക്കുക. അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങ് രമ്യതയിൽ പോയിക്കാൻ തീരാവുന്ന പ്രശ്നമില്ല. എന്തായാലും ഈ കുടുംബത്തിൽ ഇപ്പോൾ വന്നേക്കുന്ന ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ അവർ തന്നെ പരിഹരിക്കട്ടെ. അല്ലാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബത്തിന് ബാക്കിയുള്ള മുന്നിൽ ഇല്ലായ്മ ചെയ്യാനും തേജോവധം ചെയ്യാനും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് ആ അമ്മ കരയുന്ന കാണുമ്പോൾ ഒരു സങ്കടമാവുന്നു, വല്ലാതെ സങ്കടമാവുന്നു. അപ്പം അതുകൊണ്ട് തന്നെ രമ്യതയിൽ കാര്യങ്ങൾ പറഞ്ഞങ്ങ് തീർത്താൻ തീരാവുന്നതേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ അങ്ങ് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും കൂടി എടുത്തിട്ട് അങ്ങ് റിയാക്ട് ചെയ്യും. പിന്നെ കാര്യങ്ങൾ അങ്ങ് വിചാരിച്ച രീതിക്ക് അങ്ങ് നിൽക്കില്ല. ഇപ്പോൾ ഞാനിത് പറയുന്ന ടൈമിൽ വേണമെങ്കിൽ പലരും പറഞ്ഞു വന്നേക്കാം, നിങ്ങൾക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല എന്നുള്ളത്. അത് ഏത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയും കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കുറേ നാളായി ഇതുപോലുള്ള കമന്റ്സ് ഒക്കെ കാണുന്നത്, അത് ഇഗ്നോർ ചെയ്ത് വിടലേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തും. നമ്മൾ തന്നെ പറയുന്നതാണ് ശരിയെന്ന് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. എന്തെങ്കിലും തിരുത്തൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് മാറ്റാൻ വേണ്ടി സാധിക്കും. അതിൽ ഞാൻ എന്തായാലും നിങ്ങളുടെ ഭാഗം തന്നെയാണ് ശരിയെന്ന് വെക്കും. പക്ഷേ പല ആളുകളും പലപ്പോഴും അയക്കുന്ന ഒരു കമന്റാണ് നിങ്ങൾക്ക് കണ്ടന്റ് ഒന്നും ഇല്ലേ എന്നുള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ കണ്ടന്റ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ വരുന്നതിൽ മോശമായിട്ട് തോന്നിയാൽ അതെടുത്ത് എന്തായാലും റിയാക്ട് ചെയ്യും. അല്ലാതെ അത് മോശമായിട്ടുള്ള കാര്യം അത് അതുപോലെ തന്നെ ആകുന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും അതേ സംഭവം ആവർത്തിക്കും. അപ്പൊ അതിനെ തിരുത്താനും ആരെങ്കിലും വേണ്ടേ? ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം തെറ്റാണെന്ന് പറയാൻ വേണ്ടി എൻ്റെ കമന്റ് ബോക്സിൽ ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് കണ്ടാൽ അതൊരിക്കലും ബാക്കിയുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്ന് ഫാമിലി വ്ളോഗേഴ്സ് ആയിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ആരായിക്കാനും ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അത് പറയാൻ വേണ്ടി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ ചെയ്യുന്നത് അവർ പറയുന്ന കാര്യം അതുപോലെ ഒപ്പിയെടുക്കുകയല്ല ചെയ്യുന്നത്, അതിൽ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ കണ്ടന്റ്. പലർക്കും പലതരത്തിലുള്ള കണ്ടന്റാണുള്ളത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് അവരുടേതായ കണ്ടന്റ്, ഫാമിലി വ്ളോഗേഴ്സിന് അവരുടേതായിട്ടുള്ള കണ്ടന്റ്. ഇതിൽ ഫാമിലി വ്ളോഗേഴ്സിന്റെ പ്രശ്നങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്, സൊസൈറ്റിയിൽ ബാധിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കണ്ടന്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ പറയും, അത് പറഞ്ഞിരിക്കും. അത് തന്നെയാണ് കണ്ടന്റ് ആയിട്ടുള്ളത്. അല്ലാതെ കണ്ടന്റ് ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളൊന്നുമല്ല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ പലരും, ഞാനടക്കമുള്ള പലരും. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ അത് ബാക്കിയുള്ളവരും എടുത്തിട്ട് അലക്കും. അത് പിന്നീട് വലിയൊരു പ്രശ്നമായി മാറും. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരസ്പരം പറഞ്ഞ് അന്യോന്യം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കുടുംബത്തിൽ. അത് ഏത് കുടുംബത്തിലായാലും അങ്ങനെ തന്നെയാണ്. ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാവട്ടെ. ഇനി ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് ആ അച്ഛനെയും അമ്മയും ഇട്ട് കൊടുത്തിട്ട് ആ സഹോദരനെയൊക്കെ ഇനിയും കരയുന്ന വിധത്തിലൊന്നും ആക്കാതിരിക്കട്ടെ. ഇനി ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഈ ഏട്ടൻ അവരോട് പറഞ്ഞിട്ട് അത് പരസ്പരം അങ്ങ് പൊരുത്തപ്പെടിക്കാം. അത് നല്ല രീതിയിൽ നിങ്ങളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അവർക്കിടയിലേക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുക.